Hello, good morning. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ചേമ്പ് പറിച്ച് ചിരണ്ടി വെച്ചിരിക്കുന്നതാണ്. പറിച്ചപ്പോഴൊന്നും വീഡിയോ എടുത്തില്ല. ഒരു ചേമ്പ് പറിച്ച് നോക്കിയതാണ്, 5-6 വിത്തുണ്ടായിരുന്നു. ഇതിനെ നമുക്കൊന്ന് പുഴുങ്ങാം. ഈ വലുതൊക്കെ ഒന്ന് മുറിച്ച് കീറി ഒരു പാത്രത്തിലാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചേമ്പ് കഴുകിപ്പെറുക്കി കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം അധികം ഊറ്റിക്കളയാനൊന്നുമില്ല. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു, ഒരല്പം ഉപ്പ് പൊടിയിട്ടു. നമുക്ക് കുക്കർ അടച്ച് വേവിക്കാം. ഉപ്പ് പൊടി എല്ലായിടത്തും ഒന്ന് ആയിക്കോട്ടെ. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം. ചേമ്പ് കുക്കറിലാക്കി അടച്ച് വെയിറ്റ് വിട്ടിട്ടുണ്ട്. ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്കിനി നോക്കാം. ചേമ്പിന് കൂട്ടാനൊരു കറി വേണ്ടേ? അപ്പം നമുക്ക് ഇന്നലത്തെ പോർക്ക് പുളിങ്കറി ഒന്ന് ചൂടാക്കാം. ഒരല്പം എണ്ണയൊഴിച്ച്, ഇന്നലെ കടുക് പൊട്ടിച്ചതല്ലേ, അപ്പോൾ കടുകൊന്നും വേണ്ട. ഒരല്പം ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്ക് കറി ഒന്ന് ചൂടാക്കാം. ചേമ്പ് വിസിലടിച്ചു. നമുക്കൊന്ന് കുറച്ച് വയ്ക്കാം തീ. ചേമ്പ് അടുത്ത വിസിലടിക്കാൻ തുടങ്ങുന്നുണ്ട്, നമുക്ക് നിർത്തി വയ്ക്കാം. നമ്മുടെ കറി എണ്ണ അല്ല ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കറി ഇട്ട് കൊടുക്കാം. ചേമ്പ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അല്പം കാറ്റും കൂടെ പോകാനുണ്ട്. വെന്ത് പോയെങ്കിലോ എന്ന് വിചാരിച്ച് കാറ്റ് കളഞ്ഞ് തുറക്കുന്നു.
ആ കണ്ട, സൂപ്പർ. പാകത്തിന് വെള്ളം പറ്റി നമുക്കൊന്ന് വെന്തോന്നൊരു ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ആ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, വെന്തു. ഒരു തുള്ളി വെള്ളമുണ്ട്, അത് വേണം നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് പറ്റിച്ചെടുക്കാം. കാരണം ചേമ്പിന് വെള്ളമൊന്നും ഊറ്റി കളയേണ്ട കാര്യമില്ല. ചേമ്പ് നമ്മൾ കറി വെച്ച് തോരൻ വെച്ചും ചാറ് വെച്ചും ഒക്കെ കൂട്ടുന്നല്ലേ. നന്നായിട്ട് വെള്ളം പറ്റിയാണല്ലോ കുഴഞ്ഞിരിക്കുന്നതിലും നല്ലത്. പോരെങ്കിൽ നമ്മൾ ചാറ് കറി കൂട്ടിയല്ലേ കഴിക്കുന്നത്. കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്, അതും നിർത്താറായി. ഫ്രിഡ്ജിലിരുന്നായതുകൊണ്ട് അല്പം നന്നായിട്ട് തിളച്ചോട്ടെ അല്ലേ. ചെറിയ പാത്രങ്ങൾ അടുപ്പത്ത് വെച്ചാൽ ഭയങ്കര കഷ്ടപ്പാടല്ലേ. നമുക്ക് തീ ഓഫാക്കാം, ഇവിടെയും തീ ഓഫാക്കാം. നമ്മുടെ ചേമ്പ് കഴിക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയിട്ട് വെച്ച പോർക്ക് കറി ചേമ്പും സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്ക് ലോങ് വീഡിയോയും ഉച്ചയ്ക്ക് 12 മണിക്ക് ഷോർട്ട് വീഡിയോയുമാണ് കേട്ടോ ഇടുന്നത്. എല്ലാ ദിവസവും ഷോർട്ടും ഇല്ല, ഷോർട്ടുള്ള ദിവസമൊക്കെ ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഇടുന്നത്. എല്ലാവരും കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇത് കണ്ടപ്പോൾ കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നാളെ ഞാൻ വരുന്നതാണ്. ബൈ.